ഹലോ ഗായ്സ്, ഇന്ന് INDRANEELAM Vlog കൊണ്ടുവന്നിരിക്കുന്നത് ഗുരുവായൂർ ആനക്കോട്ടേൻ്റെ വിശേഷങ്ങളെ കുറിച്ചാണ്. വിശേഷങ്ങൾ പറഞ്ഞാൽ വലിയ വിശേഷങ്ങളൊന്നുമില്ല. ഞങ്ങൾ ജസ്റ്റ് ഗുരുവായൂർക്ക് ദർശനത്തിന് വന്നപ്പോൾ ഇവിടെ പറ്റി ഒന്ന് കയറിയെന്നുള്ളൂ. എന്നാലും ഞാൻ കണ്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കണം. എല്ലാവരും അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടാക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് പോവാ, ഇത് കൂടെ ആവും. ആ
ഒക്കെ എടുത്തോ.
ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ടല്ലോ. പേരൊക്കെ വായിക്കട്ടോ. ഇവിടെ പേരൊന്നുമില്ലേ? പേരൊന്നുമില്ല ഇതിന്. കളിക്കടാ, ഡാൻസ് കളിക്കടാ. ഒരാനേനെ കുറച്ചു നേരം കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അടുത്താണ് ഇത് പെണ്ണാനയാണെന്നില്ലേ? ഏ ഇവിടുന്ന് കാണാം.
ഒരു ഇതില്ല.
ഇങ്ങോട്ട് വാ.
ഉം?
പേരുണ്ടോ അതിൻ്റെ?
പേര് വലിയ ആൾക്കാർ.
പേരുണ്ട്. നന്ദിനി അത്ര. നന്ദിനി നന്ദിനി
എവിടെ എവിടെ ആ
അവിടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. നന്ദിനി, നന്ദിനിയാണ്, നന്ദിനി. കൊള്ളാം. ഇനി അടുത്ത ആളുണ്ട് അവിടെ. ഇതിന് പേരില്ലേ? അർജുന പേരൊക്കെടാ. പേരില്ലേ സംഭവം? കൊള്ളാല്ലേ?
ഞാൻ
ഇതിനൊക്കെ ഉണ്ടല്ലേ?
ആറിനൊക്കെ
ഡാൻസൊക്കെ ഉണ്ടല്ലേ? ഇത്രങ്ങനെ ആൾക്കാരല്ലേ വന്നത്. അടുത്ത ആളെവിടെയാണ്? അവിടെ കുറേ നടന്നു പോകണ്ടില്ലേ അവിടെ?
കുറവൊന്നുമില്ല, ഒരു റൗണ്ടാ തോന്നുന്നു കേട്ടോ. ഞാൻ പണ്ടിങ്ങനെ വന്നു
ഒരു റൗണ്ട് പറഞ്ഞാൽ ആ റൗണ്ട് കുറേ ഉണ്ടടാ.
ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയി.
ഇവിടെ ഒരാളുണ്ട്,
പക്ഷെ നോ എൻട്രി അല്ലോ.
കാണാലോ നമുക്ക്. ഇത് ചിലപ്പോൾ മെരുങ്ങണുള്ളൂ അവിടെ ഈ ആന.
പൈസ പൈസ ഇരുപത്തഞ്ച് ഉറുപ്പ്യ മുതലാക്കാൻ വേണ്ടിട്ട്
അതൊക്കെ മുതലാണ്. വീഡിയോ എടുക്കാൻ ഇരുപത്തഞ്ച് ഉറുപ്പ്യാണ് ഗൈസ്. ഇതൊക്കെ നോ എൻട്രി ഒക്കെയാണ് എഴുതി കാണിക്കുന്നത്. ആളധികം കുഴപ്പക്കാരാണോ? കൊള്ളാം. നോ എൻട്രി ഇവിടെ ഒരു സെക്യൂരിറ്റിക്കാരനൊക്കെ ഉണ്ട്.
അത്യാവശ്യം നിർത്തുന്നുണ്ട്.
വലുതാണ്. ആ മെരുകണുണ്ടാവുള്ളൂ.
ദൂരെ ഒരു പെണ്ണാനാണ് കാണുന്നത്. പേര് നോക്കാം അർജുനെ, എൻ്റെ പേരെന്താണാവോ?
പേരൊന്നുമില്ല.
ഉണ്ടടാ പേരെഴുതി കാണിക്കുക ചിലതിൻ്റെ കൈ. കുറേ സ്വാമിമാരൊക്കെ ഉണ്ടല്ലേ.
അവര് കറങ്ങാൻ പോവാ.
ഇന്നവിടെ എന്തോ വളക്കോ എന്തോ അല്ലേ ഗുരുവായൂർ?
അതായിട്ടില്ല, പതിനൊന്നാം തീയതി.
ഇന്നവിടെ എന്തോ പരിപാടി ഉണ്ടല്ലോ.
ഇല്ല, അതായിട്ടില്ല.
പേര് നോക്കാം അർജുനെ, അതിന് പേരുണ്ടോ?
ഇതിന്റെ പേര് ഇല്ലല്ലോ.
പെണ്ണാനാണല്ലേ. എറിയാവട്ടെ അർജുനെ, കയ്യകലം മാറിക്കാൻ നല്ലത്. ഇങ്ങനെ നല്ല ഏറിട്ടു.
അടുക്കുന്നൊക്കെ
ഞാൻ അടുത്തന്നെ നോക്കാം നമുക്ക്. അത് ഞാൻ പറഞ്ഞോണ്ടാ, എന്തെങ്കിലുമൊക്കെ പറയ്.
വാ ഗായ്സ്.
അടുത്ത് പോയേക്കാ.
അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട് അങ്ങോട്ട്.
എവിടെ?
അവിടെ ഉണ്ട്,
അത് ചിലപ്പോ മതപ്പാടുള്ള ആനേനൊക്കെ കെട്ടുന്ന സ്ഥലമാടാ അത്.
അവിടെ കൊമ്പന്നാണ്.
ഈ ആന നനങ്ങാതെ നിക്കണ്. ഇതിന് അതിലൊരു ആ മൊബൈലിലൊരു വീഡിയോ എടുത്തോ.
അവിടെ അവിടെ ഒക്കെ ഉണ്ട്.
അതായത് ഈ അനക്കൊന്നുമില്ലല്ലോ ഇതിന്.
അത് വേറെ വേറെ മൂടാണ്.
കാലൊക്കെ അങ്ങനെ പൊന്തിച്ചൊക്കെ ഉണ്ട് കേട്ടോ അർജുനെ.
ഏ
സീനാവോ
അത് വേറെ മോഡൽ.
എന്താ? ഇതിന് പേരൊന്നുമില്ലല്ലേ? കൊള്ളട്ടോ.
ലീസ് എടുത്ത് മേലെ പോയി, ലീസ് എടുത്ത് മേലെ പോയി.
എന്താ എൻ്റെ നിർത്തല്ലേ? ഞാൻ അപ്പുറത്തുണ്ടാ, ലാഗ് അടുപ്പിക്കാൻ പാടില്ല.
എന്താ
അപ്പുറത്തെന്താ വേറെ? ഇതേത് പെണ്ണാനയാണ്, പെണ്ണാനയാണ്. കുറേ ആനകളുണ്ടല്ലേ അർജുന അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയിട്ട്.
ഇതാക്കില്ല, കൊമ്പില്ല.
ഇത് പെണ്ണാനടാ, കുറച്ച് പ്രായം തോന്നുന്നു ആന. രണ്ട് സൈഡിലും ആനകളാണല്ലോ.
വേറെ സൈഡില്ല.
ഏ ഇത് കൊള്ളാലോ. രണ്ട് സൈഡിലും ആനാണ്. എവിടുന്നൊക്കെ നോക്കേണ്ടതെന്ന് അറിയാൻ പറ്റുന്നില്ല. ഇത് കൊള്ളാം, ഇത് നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൊട്ടൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ മൂപ്പര്. ഇത് ഭസ്മോ ഇനി കാക്ക കൂറിയാണാവോ? സംഭവം കൊള്ളാം. എറിയാവോ മേതുകൂടി.
വല്ലാതെ എൻ്റെ അടുത്ത് നിന്നാൽ പണി കിട്ടും കൈ. ഏ ഓ ഇതൊരു മുറ്റാനാണല്ലോ അർജുനെ. അവിടെ ആനകളുണ്ട് കേട്ടോ കുറേ.
ആണ്, അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്.
ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ആനകളുണ്ട് ഉണ്ടോ? അത് ചിലപ്പോൾ മതപ്പാടുള്ളതൊക്കെ.
നല്ല ആട്ടം തന്നെ.
ഇത് കൊള്ളാം. ഇതൊരു ഗാംഭീര്യം ഉണ്ടല്ലേ? ഇതിനൊരു ഗാംഭീര്യം ഉണ്ടല്ലേ?
ആ ആടം നോക്കി.
ഒരു ഗാംഭീര്യമുള്ള ആട്ടം. ഇതിന് തീരെ വയ്യ തോന്നുന്നു.
നമുക്ക് അത്
ഇത് കൊള്ളാം. സെൽഫി ഒക്കെ എടുക്കണ്ടല്ലോ അതിൻ്റെ മുന്നിൽ പോയാണ്ട്. സെൽഫി ഒക്കെ എടുക്കണ്ട അതിൻ്റെ മുന്നിൽ പോയാണ്ട്. എപ്പോഴും ഏറ് ഏറ് കിട്ടണാവോ?
ഇതാണ്
ഇതെന്താ ദേവ, ഇതിൻ്റെ പേരൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ടല്ലോടാ. ഇത് മാഞ്ഞു ദേവനാണ് തോന്നുന്നുണ്ടല്ലേ?
പുള്ളല്ല,
ഗുരുവായൂർ ദേവൻ.
ദേവദാസൻ.
ആ എന്തോ ആവാം.
ഇതാ ഇവിടെ ഉണ്ട്.
ആ ദേവദാസ് അല്ലേ? ഗുരുവായൂർ ദേവദാസാണിത്. എന്നാ ആകെ ചളിയായിട്ടുണ്ടല്ലോ. ഇത് ഇതാരാണാവോ?
അതിനൊരു കൊമ്പില്ല.
ഇത് ഒരു കൊമ്പുള്ളല്ലോ, ഒറ്റക്കൊമ്പൻ. ഇതിനാണെങ്കിൽ ഒറ്റക്കൊമ്പൻ എന്നൊക്കെ പറയുന്നത്. കൊള്ളാം. അർജുൻ പണിയിട്ട് ഗൈസ്. ഫോട്ടോഗ്രാഫി അത് നടക്കും. നമുക്ക് ഇപ്പുറത്തേക്ക് പോയോക്കാം. ഓനവിടെ ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ. ഇവിടെ ആരെയോ കെട്ടിയിട്ടുണ്ട്. മറേൻ്റെ ഉള്ളിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടല്ലോ. കുളി കുളിക്കാണോ? നോക്കാം. ഇതിനൊരു കുറിയൊക്കെ ഇട്ടിട്ടുണ്ട് അർജുനെ. ഇതെന്താ രണ്ട് ഡ്രമ്മിൻ്റെ മുന്നിലൊക്കെ ആയിട്ട് നിൽക്കണ്?
ഒറ്റ മിനിറ്റ്.
നോക്കിയാ, രണ്ട് ഡ്രമ്മിലൊക്കെ കയറിക്കണ. അതെന്താ സംഭവം?
ഇത് ഫോട്ടോ എടുക്കാം, വീഡിയോ ഫോട്ടോ എടുക്കാം.
നോക്കിയാ, ഇതെന്താണാവോ? ഇത് അറി അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.
ആ കാലെന്തേലും പോയിട്ടുണ്ടാവും.
ഏ എന്തത്? ഏ മോഡലോ മോഡലോ?
കലങ്ങ.
പറഞ്ഞു പറഞ്ഞു ക്ലിയറായിട്ട് പറഞ്ഞു. അന്ന് മോളോട് ഇതെല്ലാം പറഞ്ഞു.
അടിപൊളി. ഇതിൻ്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്, പക്ഷേ പേരൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. അതിൻ്റെ പേരെന്താടാ? കാണുന്നുണ്ടോ? ഈ ശിവദാസനോ?
ഏ ഇതാ കാണുന്നത്.
ഇത് ഇതിനിപ്പോ അധികാരം എടുക്കല്ലോ തോന്നണ്, കുളിപ്പിക്കലൊന്നും ഇല്ല തോന്നുന്നുണ്ട് അല്ലേ? ആ ചെറിയൊരു മതപ്പാടുണ്ട് തോന്നുന്നുണ്ട്. നമുക്കിതിനെ പറ്റി അറിയില്ല കേട്ടോ, എന്താ അറിയില്ല സംഭവം. ഏതായാലും ആള് വേറെ മൂഡിലാണ്. ഇനി മെല്ലെ മാഞ്ഞ മെല്ലെ മാറിക്കാവും നല്ലത്, ഇല്ലെങ്കിൽ ഏറ് കിട്ടും. എന്ത് സംഭവം? പുറം ചൊറിയാ. ഇത് ചൊറിഞ്ഞിട്ട് മാന്തടാ.
ചെറിയ ആനക്കല്ലേ ചൊറിച്ചില്.
ഇവിടെ എന്താ നന്ദിനി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, പേര് നോക്കണ്ടല്ലേ?
ആ പേര് നോക്കണ്ട, പേര് നന്ദിനി വേറെ നോക്കണ്ടോ.
ഇത് വേറെ ആരാ കേട്ടോ, ഇത് നന്ദനൊക്കെയാണ്, നന്ദിനിയല്ല, മാറിപ്പോയി. അധികം ഇവിടെ നിന്നാൽ ചിലപ്പോൾ ഏറ് കിട്ടും. ആ പോസിങ് അല്ല, അത് എറിയാൻ നിൽക്കാണ്. അയ്യ അത് കൊള്ളട്ടോ.
അടുക്കടുക്ക്
ആ ഇതെന്ത് ഊന്നുവടിയോ?
കുറച്ച് കുറക്ക്.
ഇത് കൊള്ളാം, ഒരു സപ്പോർട്ടായിട്ട് താങ്ങായിട്ട് നിർത്തിയാണത്, കൊള്ളല്ലേ?
ആ
ഇതെന്താ സംഭവം? വയ്യാതെ നിന്ന് നിന്ന്.
വയ്യ.
ഏ ഇവിടെ ഒരു ചെറിയ കുട്ടിയാന, കുട്ടിയാനൊന്നും പറയാൻ പറ്റൂല അല്ലേ?
കൊള്ളാം.
നിങ്ങൾ കുറച്ച് അങ്ങോട്ടേന്ന് തോന്നുന്നുണ്ട്, സീനാണ്.
ആ ആ കമ്പൊക്കെ ഉണ്ട് അടുത്ത്.
ഏ ഇതിൻ്റെ പേരൊന്നും
ഇടയ്ക്ക് ഇങ്ങനെ എടുത്തോണ്ടോ ഫോട്ടോ.
ഇതിൻ്റെ പേരൊന്നും അറിയാത്തതുകൊണ്ടേ നമ്മളെ വീഡിയോ അത്ര ക്ലാരിറ്റി ഉള്ളതൊന്നും ആവില്ല, എന്നാലും നമ്മളെ കൊണ്ട് കഴിയണ മാതിരി എടുക്കുന്നുണ്ട്. ഇങ്ങനെ ആനേനെ കൊടുന്നിട്ട് മെരിക്കണ കൂടാ
കണ്ടിട്ടുണ്ട് സിനിമയില്.
സിനിമയിലെ കണ്ടില്ലേ, മുരളീൻ്റെ ഒക്കെ സിനിമയിൽ ആനക്കൂട്, ആനേനെ മെരിക്കണ രണ്ടെണ്ണം ഉണ്ടല്ലേ, രണ്ട് കൂട്.